നല്ല കളിയായിരുന്നു, എന്തൊക്കെ പറഞ്ഞാലും നല്ല കളിയായിരുന്നു.
ഫൈനൽ നല്ല കളിയായിരുന്നല്ലേ?
നല്ല ഫസ്റ്റ് ഗെയിം എന്ന് പറഞ്ഞാൽ അടിപൊളി കളിയല്ലായിരുന്നു. നല്ല ഒരു ഫസ്റ്റ് ഗെയിം തന്നെ ഒരു 1.5 മണിക്കൂറോളം നിന്ന്.
ഹായ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Nature and Travel Lovers blog Nalo ട്രാലോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ട്രാവൽ വീഡിയോ അല്ല, ഒരു ഗെയിമാണ്. അതായത് ഈ ഗെയിമിൻ്റെ മറ്റ് ചില വെർഷനുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഈ ഒരു വെർഷൻ നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് KT കുന്ന്, വട്ടക്കരിക്കകം, പാലുവള്ളി, ചെറുവാളം, അങ്ങനെ കുറേ ഏരിയകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഗെയിമാണ്. ഇത് ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് എടുത്ത ഒരു വീഡിയോയാണ്. 28-ാം ഓണാഘോഷത്തിനും ഈ ഗെയിം പല സ്ഥലത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതിയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. കാരണം ഇത് ഓണത്തിനെടുത്ത വീഡിയോയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് 28-ാം ഓണാഘോഷത്തിന് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇത് ഓണത്തിനെടുത്ത ഒരു വീഡിയോയാണ്. ആവേശകരമായ ഈ ഗെയിം എന്താണെന്നും ഇതിൻ്റെ നിയമങ്ങൾ എന്താണെന്നും ഒക്കെ നമുക്ക് കാണാം. ഇതൊരു വലിയൊരു നാഷണൽ ലെവലിൽ എത്തേണ്ട ഒരു ഗെയിമാണ്. എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും പാലിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഗെയിമാണ്. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ ഈ ഗെയിമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഗെയിമാണ്, പ്രത്യേകിച്ച് ഓണാഘോഷം വരുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് ഈ ഗെയിം എന്താണെന്നും ഇതിൻ്റെ രസം എന്താണെന്നും ഇതിൻ്റെ മറ്റ് കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ആവേശജലമായ ഈ ഗെയിം കാണാൻ വേണ്ടി നിരവധി പേര് ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗെയിം എന്താണെന്ന് കാണാം. ഈ ടീമിന്റെ പേരെന്താണ്? കെണ്ടംപാറ.
19.
കണ്ടൻപാറയുടെ ക്യാപ്റ്റൻ രാജേഷിന്റെ ഉഗ്ര പ്രകടനം. Right ball, right ball.
അഞ്ചാമത്തെ 19-20.
ആവേശകരമായ ആദ്യത്തെ ഗെയിമാണ്. അഞ്ചാമത്തെ ആൾ കണ്ടൻപാറയുടെ ക്യാപ്റ്റൻ ആവേശം കയറി ഇടത് കാലിന് ഒതുക്കാമെന്ന് വിചാരിച്ചു, നടന്നില്ല. ഇത് രണ്ടും കൂടെ പറ്റൂ. ആവേശകരമായ ഫൈനൽ മത്സരമാണ് ഇതാ നടക്കുന്ന. സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ട് കളി? എങ്ങനെയുണ്ട് കളി? ഒഴുക്കില്ലേ? അടിപൊളിയല്ലേ? തകർക്കുന്നുണ്ട്.
കളി സൂപ്പർ,
അടിപൊളിയല്ലേ? പഴയ ഒരു കിണ്ണം കാച്ചി കളിക്കാരനാണ് ജോസ് ചെറുവാളം. ആ ബോൾ ഔട്ട് പോയിരിക്കുകയാണ്.
അഞ്ചാമത്തെ ഫസ്റ്റ് ഗെയിം അഞ്ചാമത്തെ ആൾ 21 ഗെയിം ബാൾ അടിച്ചിരിക്കുകയാണ്. അതൊരു തകർപ്പൻ മറുപടി. അതുപോലെ തന്നെ തിരിച്ചടി. ഇതാ വീണ്ടും ആവേശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏയ്! ഏയ്, catch! അടിപൊളി, അടിപൊളി, അടിപൊളി. കണ്ടന്മാരുടെ ക്യാപ്റ്റൻ ഇതാ ഒരു ഉജ്ജ്വല ക്യാച്ച് എടുത്തിരിക്കുകയാണ്. അഞ്ചാമത്തെ ആളിനെ 21-ന് എടുത്ത് കളഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്ന ഗെയിം. ഇതിൻ്റെ പേരാണ് കുറ്റിപ്പന്ത് കളി. ഇതിൻ്റെ പല വെർഷനുകളും പല ഭാഗത്തുണ്ട്, തലപ്പന്ത് കളിയായിട്ടും നാടൻ പന്ത് കളിയായിട്ടൊക്കെ. പക്ഷേ അതൊക്കെ കളിക്കുന്നത് ഇതുപോലെയുള്ള സോഫ്റ്റ് ടെന്നീസ് ബോളിലല്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിന് പ്രത്യേക റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉള്ള കളിയാണ്. വളരെ ആവേശം നിറഞ്ഞ ഒരു ഗെയിമാണ് ഈ കുറ്റിപ്പന്ത് കളി. ഇത് പ്രത്യേകിച്ച് ഓണവുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതലും അരങ്ങേറാറുള്ളത്. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിപ്പന്ത് കളിയാണ് ഇവിടെ ഉള്ളവർക്ക് ഏറ്റവും പ്രധാനം. ഈ ഗെയിം അരങ്ങേറുന്നതിന് ഏകദേശം ഒരു 10 മീറ്റർ വീതിയും 30 മീറ്ററെങ്കിലും നീളവുമുള്ള ഒരു കോർട്ട് ആവശ്യമാണ്. 5 പേരടങ്ങുന്ന ഒരു ഗ്യാങ് ആണ് ഒരു ടീം എന്ന് പറയുന്നത്. 0 മുതൽ 21 വരെയാണ് ഒരു ഗെയിം എന്ന് പറയുന്നത്. അങ്ങനെ 0 മുതൽ 21 വരെ ഉള്ള 3 ഗെയിമുകളാണ് ഒരു മത്സരത്തിൽ ഉള്ളത്. ഇതിൽ 3-ൽ 2 ഗെയിം നേടുന്ന ആള് വിജയിയായിട്ട് മാറും. ടോസ് നേടുന്ന ടീമാണ് ആദ്യം കൈപ്പന്ത് അടിക്കേണ്ടത്. അപ്പോൾ കൈപ്പന്ത് അടിക്കാൻ വേണ്ടി ഈ നീളമുള്ള കോർട്ടിൽ ഒരു ചെറിയ കോർട്ട് കൂടി വരയ്ക്കും. അത് ഏകദേശം ഒരു 12 അടി നീളത്തിൽ അടിക്കും. എന്നിട്ട് ഇതേപോലെ ഇവിടെ നിന്ന് കൈ കൊണ്ട് താഴേക്ക് അടിച്ചു കൊടുക്കും. അവിടെ നിൽക്കുന്ന ടീം കാല് വെച്ച് അവർ പ്രതിരോധിക്കും. പ്രതിരോധിക്കുക എന്ന് പറയുന്നത് ഈ കൈ കൊണ്ട് അടിക്കുന്ന ആളിനെ എടുത്തു കളയുക എന്നാണ്. ഇതേപോലെ കാല് വെച്ച് അടിച്ച് അവരെ മറികടന്ന് പിറകിലോട്ട് പോകണം. അപ്പോൾ അതിന് മറികടന്ന് പോവേണ്ട ഒരു ലൈനുണ്ട്, ഒരു പോയിന്റുണ്ട്. അതിന് മറികടന്ന് പോയാൽ മാത്രമേ ആൾ ഔട്ടാവുള്ളൂ. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി ആ ടീമും അവിടെ നിന്ന് കാലുകൊണ്ട് തിരിച്ച് അടിക്കും. ഇതേപോലെ തിരിച്ചടിക്കും. അങ്ങനെ അടിച്ച് അവസാനം ഔട്ടടിച്ച് കളയുന്ന ആളാരാണോ അവർ വിജയിക്കും. ജയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം ജയിക്കുമെന്നല്ല, കൈവച്ച് അടിച്ച ആളാണ് ഇപ്പം മറുപടി കാല് വെച്ചടിച്ച് ഔട്ട് ലൈനിൻ്റെ പുറത്തടിച്ച് കളയുന്നതെങ്കിൽ കൈപ്പന്ത് അടിച്ച ആൾ ഔട്ടാവും, അടുത്ത ആളടിക്കണം. ഇപ്പോൾ കാല് വെച്ചടിക്കുന്ന ആളാണ് കാല് വെച്ചടിക്കുമ്പോൾ ഔട്ട് ലൈനിൻ്റെ പുറത്ത് അടിച്ച് കളയുന്നതെങ്കിൽ കൈവച്ച് അടിച്ച ആൾ ഔട്ടാവില്ല, അയാൾ തന്നെ വീണ്ടും അടുത്ത പോയിന്റ് അടിക്കും. ഇതിലൂടെ നിങ്ങളെ എത്രത്തോളം കളി എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുമെന്നറിയത്തില്ല. കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കണ്ട് തന്നെ, നേരിട്ട് കണ്ട് തന്നെ ഇത് മനസ്സിലാക്കേണ്ട ഒരു ഗെയിമാണ്.
കോർട്ടിൻ്റെ 4 മൂലകളിലായിട്ട് ഉയരത്തിലുള്ള പോൾക്കുറ്റികൾ സ്ഥാപിക്കും. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്രൗണ്ടിൽ കൂടെ മാത്രമല്ല കാൽപന്ത് കളിക്കുന്ന ആൾക്കാർ കളിക്കുന്നത്, ഇത് കൈപ്പന്തടിക്കുന്ന ആളിൻ്റെ ഉയരത്തിലൂടെയും ഈ പന്ത് അടിച്ച് കളയും. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഉയരത്തിലുള്ള പോൾക്കുറ്റികൾ വെക്കുന്നതും 4 മൂലയിലും റഫറിമാർ നിൽക്കുന്നതും. കൈപ്പന്തടിക്കുന്ന കോർട്ടിൻ്റെ ഔട്ട്ലൈനിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ചെറിയ കുറ്റി വെച്ചിട്ടുണ്ട്. ദേ ഈ കാൽപന്തടിക്കുമ്പോൾ അത് ടച്ചായി ആ സെക്കൻഡ് കോർട്ടിൽ തന്നെ കിടക്കുകയാണെങ്കിൽ, ഔട്ട്ലൈനിൻ്റെ അകത്ത് തന്നെ കിടക്കുകയാണെങ്കിൽ ഒറ്റ ടച്ച് മാത്രമേ പാടുള്ളൂ. ഒറ്റ ടച്ചിൽ അവിടെ തന്നെ കിടക്കുകയാണെങ്കിൽ ഈ ഉരുട്ട് കുറ്റി വീണിരുന്നെങ്കിൽ കൈകൊണ്ട് അടിച്ച ആൾ ഔട്ടാകുമായിരുന്നു. ഉരുട്ട് മാത്രമല്ല, എറിഞ്ഞു വേണമെങ്കിലും നമുക്ക് കുറ്റിയിടാവുന്നതാണ്. ഇതുകൊണ്ടാണ് ഈ ഗെയിമിന് കുറ്റിപ്പന്ത് കളി എന്ന പേര് കിട്ടാൻ കാരണം. ഇതിലൂടെ എല്ലാ റൂൾസുകളും പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് കുറേയേറെ ബുദ്ധിമുട്ടുണ്ട്. ഇത് കളി നേരിട്ട് കണ്ട് തന്നെ പഠിക്കേണ്ട കാര്യമാണ്. എന്നാലും ഇനി കുറച്ചുകൂടി കളി കാണിക്കാം. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലാക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ആവേശകരമായ ഈ കളി നിങ്ങളും കളിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരുങ്ങുക. ഇത് നല്ല ആവേശകരമായിട്ടുള്ളൊരു ഗെയിമാണ്. അത് നേരിട്ട് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനസ്സിലാവും. എന്തെങ്കിലും കഴിയുകയാണെങ്കിൽ അടുത്ത പ്രദേശത്തൊക്കെ ഉള്ളവർ ഓണത്തിന് വരാൻ പറ്റിയാൽ അടുത്ത ഓണത്തിനെങ്കിലും വന്ന് ഈ ഗെയിം നിങ്ങൾ കാണണം, കണ്ട് പഠിക്കണം, നിങ്ങളുടെ നാട്ടിൽ ഇത് പ്രചരിപ്പിക്കണം. നിങ്ങളെല്ലാവരും ഇത് കളിക്കുകയും വേണം. കാരണം അത്രയും ആവേശകരമായിട്ടുള്ളൊരു ഗെയിമാണ് ഇതെന്ന് പറയുന്നത്. ഇതിപ്പോൾ നടക്കുന്നത് നവോദയ ഗ്രന്ഥശാലയുടെ കീഴിൽ കൊടുതൂക്കിക്കുന്നിലാണ് ഈ ഫൈനൽ അരങ്ങേറുന്നത്. ഒരു നാടിൻ്റെ മുഴുവൻ ആവേശകരമായിട്ടുള്ള ഈ കുറ്റിപ്പന്ത് കളി ഓണത്തിന് മാത്രമായിട്ട് ചുരുങ്ങിപ്പോകുന്നതിൽ വളരെ ഖേദമുണ്ട്. കാരണമെന്ന് പറയുന്നത് പുതുതലമുറയ്ക്ക് ഇത് കളിച്ച് പഠിക്കുവാനും വളരുവാനുമായിട്ടുള്ള ഒരു ഗ്രൗണ്ടില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഓണത്തിന് പിന്നെ അവധി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പബ്ലിക് റോഡിൽ ഇത് കളിക്കാം, ഇതിൻ്റെ മത്സരങ്ങൾ വയ്ക്കാം, അപ്പോൾ എല്ലാവരും സഹകരിക്കും. പക്ഷേ മറ്റൊരവസരത്തിൽ ഇത് കളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രൗണ്ടുകളില്ല. അപ്പോൾ പഞ്ചായത്ത് അധികൃതർ ഇത് കണ്ടിട്ട് പറ്റുമെങ്കിൽ ഒരു ഗ്രൗണ്ട് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് മാത്രമല്ല, മറ്റ് എല്ലാ ഗെയിമുകൾക്കും നമ്മുടെ നാട്ടിൽ ഊർജ്ജസ്വലരായ ആരോഗ്യമുള്ള പുതുതലമുറ വളർന്നു വരണമെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഗെയിമുകൾ ആവശ്യമാണ്. അല്ലെങ്കിൽ ഓരോരുത്തരും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയൊക്കെ അടിമകളായിട്ട് ഇങ്ങനെ അങ്ങ് മാറും. ഇത്തരത്തിൽ ഗെയിമുകളുണ്ടെങ്കിൽ എല്ലാവരും അതിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം ഒരു 10-80 വർഷത്തിന് മുകളിൽ ആയിട്ടുണ്ടായിരിക്കും ഈ കുറ്റിപ്പന്ത് കളി ഇവിടെ തുടങ്ങിയിട്ട് എന്നാണ് പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പം അത് വെച്ചിട്ടാണ് പറയുന്നത്. എന്നിട്ട് നമുക്ക് ഇത് കളിച്ച് പഠിക്കാൻ ഒരു ഗ്രൗണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഒരു ഖേദകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് എല്ലാവരും ചേർന്നിട്ടാണെങ്കിലും ഇതിനൊരു ഗ്രൗണ്ട് നമുക്ക് തരപ്പെടുത്തിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈ കളിയും ഇതിൻ്റെ ആവേശവും ഒന്ന് കാണാം.
മൂന്നാമത്തെ ആൾ 8.
വെട്ടി കയറ്റിക്കൊടു.
ആ.
അത് പോവൂല, പോവൂല അത്. കുറ്റിക്കുരുട്ട്.
ആ, അത് വീണ്ടേ. ആ പന്ത് കയറി പോയാ, അകത്തേറി പോയാ.
ഓ. ഓ. ഓ, അടിപൊളി ക്യാച്ചിലൂടെ ആളിനെ ഔട്ടാക്കിയിരിക്കുകയാണ് അനസ് പാലുവള്ളി.
ആയിട്ടും ഈ കളിയിൽ 6 റഫറിമാരാണുള്ളത്. 4 പോൾ റഫറിമാരും 2 മെയിൻ റഫറിമാരും. ഒരാൾ പോയിന്റ് എഴുതുവാനും മറ്റൊരാൾ പോയിന്റ് ഉറക്കെ വിളിച്ച് പറയുവാനുമായിട്ടാണ് റഫറിമാരുടെ ആവശ്യം ഇതിനകത്തുള്ളത്.
അടിപൊളി ക്യാച്ചിലൂടെ കട്ടൻപാറയുടെ താരം ആളിനെ നിലനിർത്തിയിരിക്കുകയാണ്.
പിന്നെ ഈ ഗെയിമിൽ ഡബിൾ ടച്ച് നോക്കാനായിട്ട് സെന്റർ റഫറിമാരെയൊക്കെ നിർത്താവുന്നതാണ്.
ഓ.
അടിപൊളി. ഓ, പുളപ്പം മറുപടി അഖിലിന്റെ കണ്ടമ്പാറയ്ക്ക് വേണ്ടി. കൊള്ളാം കൊള്ളാം. അതേ നാണയത്തിൽ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഗിയറിൽ നിന്നുകൊണ്ട് ക്യാപ്റ്റൻ രാജേഷ് ഒരു പയറ്റ് പയറ്റി. അൻസറിന്റെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അനസ് പേര് മാറിപ്പോയി. ഓ ഓ കുത്തിപ്പൊക്കി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ക്യാപ്റ്റൻ രാജേഷ് മിന്നൻ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്.
മൂന്നാമത്തെ 7-16.
മെമ്പർ ഷാനാണ് അടിക്കുന്നത്. ഭാഗ്യം ദർശനയുടെ കൂടെയാണ്. അത് ഔട്ട് പോയിരിക്കുകയാണ്.
പെട്ടെന്നടി വെട്ടിയാ ആടി ആടി പോട്ടാക്കണ്ട.
ഓ ഷാൻ കിടിലായിട്ട് അതിനെ വെട്ടി വെട്ടി മടക്കിയിരിക്കുകയാണ്, വെട്ടി മടക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അനസോട്.
ആ ദിനരാജ്, അനസിന്റെ മറുപടി, അനസിന്റെ മറുപടി.
പന്ത് പിടിച്ചോ, പന്ത് പിടിച്ചോ.
12, മൂന്നാമത്തെ 12.
Right ball.
അല്ലല്ല, അത് കുഴപ്പമില്ല, ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല.
അതാ പ്രസാദ്, ദർശനയ്ക്ക് വേണ്ടി പ്രസാദ്.
പ്രസാദ്.
പ്രസാദിന് ഒരു അല്പ ഭാഗ്യമുണ്ട്, അത് കമ്പിയിൽ കൊണ്ട് തിരിഞ്ഞിരിക്കുകയാണ്. കെണ്ടമ്പാറയ്ക്ക് വേണ്ടി ദിനുരാജ്. അതാ അൻസർ. ഓ, അങ്ങനെ ആയിക്കട്ടെ. ആ, അത് രക്ഷപ്പെട്ടു, ആ രക്ഷപ്പെട്ടു. ആ ഇല്ല, രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. റൈറ്റ് ബാൾ. മെമ്പർ ഷാനിനെ അത് കടത്തി വിട്ടിരിക്കുകയാണ്. 12-16. ഓ, കിടിലോര് ക്യാപ്റ്റൻ രാജേഷിന്റെ ഒരു കിടില മറുപടി. പഴയ ഫോമിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് കണ്ടമ്പാറ. 16-11. എത്ര?
16.
12.
16-12.
17.
ആ ടൈമിൽ വെട്ടി. അതാ മെമ്പർ ഷാൻ അല്പം ചവിട്ടി പിടിച്ചിട്ടാണെങ്കിലും പന്തഞ്ച് മേൽ കയറ്റിയിട്ടുണ്ട്. കിടിലം. ഓ, ക്യാപ്റ്റൻ രാജേഷിന്റെ ഒരു പൊളപ്പം മറുപടിയായിരുന്നു. പക്ഷേ അൻസർ അത് ക്യാച്ചായി എടുത്തിരിക്കുകയാണ്. ഈ ഒരു ഗെയിം കണ്ടൻപാറ എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഫൈനൽ ഗെയിമാണ്. ആവേശകരമായ മത്സരം പിന്നെയും നമുക്ക് കാണാം.
18, 18, 18, 18.
ഓ, എടാ, എഴുന്നേറ്റ് പോടാ. ആവേശകരമായ കുറ്റിപ്പന്ത് കളി മത്സരം ഇതാ കെറ്റിക്കുന്ന് മൈതാനിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവേശകരമായ ഫൈനൽ മത്സരം കാണാൻ നിരവധി പേര് ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. ആവേശകരമായ കുറ്റിപ്പന്ത് കളി മത്സരം സമയം വൈകിപ്പോയത് കൊണ്ട് ടോസിലേക്ക് എത്തിയിരിക്കുകയാണ്. ടോസ് ആ, സമനില പ്രഖ്യാപിച്ചല്ലേ?
സമനില പ്രഖ്യാപിക്കുന്നതായിരിക്കും.
കണ്ടൻപാറയുടെ നമ്പർ 1 കളിക്കാരനാണ്. ഇപ്പം കളി സമനില പിരിഞ്ഞിരിക്കുകയാണ്.
ആവേശകരമായ ഈ ഫൈനൽ മത്സരം വെളിച്ചക്കുറവ് കാരണം സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫൈനൽ ട്രോഫിയും ക്യാഷ് പ്രൈസുമൊക്കെ ഇരു ടീമുകളും പങ്കിട്ട് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും
എല്ലാം കാണണം.